നമ്മൾ ലൈക്ക് ഒരു പ്രസംഗമാണ് ഉദ്ദേശിക്കണേ. സ്പോട്ടിൽ നമ്മൾ തീം തരും, അത് വെച്ചിട്ട് മാക്സിമം സിൻസിയർ ആയിട്ട് നിങ്ങൾ പ്രസന്റ് ചെയ്യണം. ചമ്മലോ നാണോ അങ്ങനെ ഒന്നും വേണ്ട. ഓക്കെ, ശരി. ഏറ്റവും ആദ്യത്തെ ടാസ്ക് നമുക്ക് ആർക്ക് കൊടുക്കണം?
ജെനുവനായിട്ട് പറഞ്ഞാൽ അനുവിന് കൊടുക്കൂ.
ജെനുവിനായിട്ട് ഞാൻ പറഞ്ഞ സുമ വരൂ.
അല്ല, ഞാൻ പറഞ്ഞാൽ വേറെ കേസുണ്ട്.
ഒന്നും പറയണ്ട, ഇങ്ങോട്ട് വരൂ.
എടാ സുമോ ഗുസ്തി ചെല്ലടാ, സുമോ ഗുസ്തി.
കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സുമയുടെ ദിവസമാണ് കേട്ടോ. ഓക്കെ, ടാസ്ക് എന്നാണ്. സുമയ്ക്ക് നല്ല ലൂസ് മോഷൻ ഉണ്ട്. കോമ്പറ്റീഷന്റെ പേര് കൊടുക്കുകയും ചെയ്തു. പ്രസംഗ മത്സരത്തിൽ ഈ ലൂസ് മോഷന്റെ ഈ ഒരു അസ്കിത വെച്ചിട്ട് സുമ എങ്ങനെ അറ്റൻഡ് ചെയ്യും? അതിൻ്റെതായിട്ടുള്ള എല്ലാ വൈക്ലഭ്യങ്ങളും മുഖത്തുണ്ടായിരിക്കണം. ശരിക്കും ശരിക്കും ഒരു ലൂസ് മോഷൻ ഉണ്ടെങ്കിൽ എങ്ങനെ നമ്മൾ ആ stage ഹാൻഡിൽ ചെയ്യും? Come on, your time starts now. Topic okay, വനനശീകരണം.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്ന ടോപ്പിക്ക് മറ്റൊന്നുമല്ല, വനനശീകരണത്തെക്കുറിച്ചാണ്. എന്നോട് കമ്മിറ്റിക്കാർ പറഞ്ഞിരിക്കുന്നത് വനനശീകരണത്തെ പറ്റിയാണ്. കാട് എങ്ങനെ ഇല്ലാതാകുന്നു? കാട് ഇല്ലാതായാൽ നമ്മൾ എവിടെ പോകും? മഴ ഉണ്ടാകുമോ? ഒന്നും മറഞ്ഞിരിക്കാമോ? പറ്റുമോ? അതുപോലുമില്ല. ഈ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെറു ചെടികൾ പോലും വെട്ടി നശിപ്പിക്കരുതെന്നാണ്. അവിടെയെങ്കിലും നമുക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. മറ്റുള്ളവർ കാണാതെ മറയിലിരുന്നു കൊണ്ട് കാര്യം സാധിക്കുക. പിന്നെ അങ്ങനെ കാര്യം സാധിക്കണമെങ്കിൽ എങ്കിൽ എങ്കിൽ
ഗിൽ ഇൽ അയ്യേ,
കാട് നശിപ്പിക്കരുത്.
മൈക്ക് മേളിലാണ്, മൈക്ക് മേളിലാണ്.
കാടൊരിക്കലും നശിപ്പിക്കരുത്. നശിപ്പിച്ചാൽ എന്നെ പോലെ വെള്ളം കുടിക്കേണ്ടി വരും. ഈശ്വരാ, വനനശീകരണം. നമുക്ക് ഈ കാടില്ലെങ്കിലും ഒരു കസേരയുടെ മറയെങ്കിലും നമുക്ക് കിട്ടണം. നമ്മുടെ ആഹാ, ഓ ആശ്വാസമായി. ചെല്ലേണ്ടടുത്ത് തന്നെ ചെന്ന് പെട്ടു ഞാൻ. അവസാനം സമാധാനമായി. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, കാട് വനം നശിപ്പിക്കരുത്.
ഓ എന്തൊരു ജെന്റിൽമാൻ.
ഹലോ, എപ്പിസോഡ് നശീകരണമാണോ അതോ വനം നശീകരണമായിരുന്നു? എന്തായിരുന്നു ഉദ്ദേശിച്ചത്?
ബട്ട് ഗുഡ് ജോബ് അല്ലേ?
അല്ല, എന്നാ പറയാം, he has done an excellent job.
Thank you, thank you madam.
നമ്മളിനി അടുത്തത് ഈ ടീമിലേക്ക് നമ്മൾ പോകുന്നു. ഹേ ഉല്ലാസ് പുത്തളം, പ്ലീസ്.
ഇതൊക്കെ പ്ലാൻഡ് ആണ്?
അല്ലല്ല.
പുള്ളിക്ക് ഇല്ലില്ല, on the spot, on the spot.
അല്ലല്ല, പ്ലാൻഡ് ആണ്, ഓൺ the spot കൊടുക്കുന്നതാണോ?
അപ്പോ താങ്കൾക്ക് വനനശീകരണം തന്നെയാണ് വിഷയം. ആൻഡ് പെട്ടെന്ന് പുളിയുറുമ്പ് ഈ ജീൻസിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഊഴ്ന്നു പോകുന്നുണ്ട്. അപ്പൊ ആ സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും? സെയിം ടോപ്പിക്, പുളിയുറുമ്പ് ജീൻസിന്റെ ഉള്ളിൽ.
ഈ പുളിയുറുമ്പ് എന്തിനാ അതിന്റെ ഉള്ളിലേക്ക് കയറിയത്?
പുളി തേടിപ്പോയതാടാ.
അവിടെ അവിടെ പുളി ഇരിക്കുന്നു.
എരിവും പുളിയും.
ശരി, ഓക്കെ. ഓ, എന്തൊരച്ചടക്കമുള്ള കുട്ടി.
നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ മഹാസദസ്സിന് മുമ്പിൽ നിന്നുകൊണ്ട് വനം നശീകരണത്തെ അല്ലെങ്കിൽ വനം നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നതിനെ കുറിച്ചുള്ളതൊക്കെ അതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടിയാണ് ഈ വനനശീകരണം അടിയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഈ വനനശീകരണത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ വനനശീകരണം കൊണ്ട് നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറഞ്ഞാൽ വനനശീകരണം അടിവാരത്ത് എത്തിയിട്ടുണ്ട്. അതായത് ഈ വനം നശിച്ചു പോയാലുള്ള ഒരു കുഴപ്പം. എടാ, ഇത് ചുരം വഴി മേളോട്ട് കയറുകയാണല്ലോ. പ്രിയമുള്ളവരെ, വനനശീകരണം ഇത് ഇന്നോ നാളെ കൊണ്ട് തീരുന്ന കേസല്ല. ഇല്ല, വനനശീകരണം ഹൈറേഞ്ച് മേഖലയിലേക്ക് കയറി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇതത്ര നല്ല പ്രവണതയല്ല എന്നെനിക്ക് മനസ്സിലാക്കുന്നത് കൊണ്ട് ഞാൻ ഇവിടെ ഉദ്യമം അവസാനിപ്പിക്കുകയാണ്.
ദേ ആ പുളിയനുറുമ്പ് നാണം കെട്ട് ബോധം കെട്ട് കിടക്കണം.
സൂപ്പർ സൂപ്പർ സൂപ്പർ, ഭയങ്കര രസമായിട്ട് ചെയ്തു കേട്ടോ.
എന്താണെന്നറിയാവോ, ഞാൻ പാൻറ് ഷർട്ട് ഇട്ടിട്ടുണ്ട്, ഉറുമ്പ് ഒന്നും ഇട്ടിട്ടില്ല.
ആ
അതാണ് ഉറുമ്പ് നാണിച്ചത്.
അതാണ്
അടിപൊളി ഉല്ലാസേട്ടാ, സൂപ്പർ.
അയ്യോ,
ഏറ്റവും രസം ആ നടന്ന് നടന്ന് പോയിട്ട് ശരിക്കും നമ്മൾ കണ്ടു ആ ഉറുമ്പിനെ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല.
എന്തൊക്കെയാ ലക്ഷ്മി ഇത്?
ഗുരു.
ശരി, ഓക്കെ. ഈ ടീമിലൊന്ന് രസിച്ചങ്ങടി ഇരിക്കുക, വരിക.
എന്താ
അടുത്ത ആള് പ്രസംഗത്തിന് വേണ്ടിട്ട് എത്തിയിരിക്കുകയാണ്. വിഷയം വനനശീകരണം തന്നെ, പക്ഷെ സിറ്റുവേഷൻ പുള്ളി അത്യാവശ്യം ഫിറ്റാണ്. പുള്ളിക്കാണെങ്കിൽ ഈ ഒരു കോമ്പറ്റീഷൻ അറ്റൻഡ് ചെയ്യും വേണം, പക്ഷെ പുള്ളി നാലുകാലില്ല. അപ്പൊ അതെങ്ങനെ പ്രസന്റ് ചെയ്യും? റിയൽ ലൈഫ് അങ്ങോട്ട് കാച്ചിക്കൊടറു.
വനദേശീകരണമാണ്.
ആ
നമസ്കാരം. മേനെ ചേച്ചി, ഈ പരിപാടിയിൽ വന്നതിൽ നന്ദി അറിയിക്കുന്നു. വനനശീകരണം, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് വനം? എവിടെയാണ് വനം? ഒരുപാട് വന്യമൃഗങ്ങൾ താമസിക്കുന്ന കാടാണ് നമ്മളെ വനം. ആ വനം നമ്മൾ നശിപ്പിക്കരുത്. ആ വനം നമ്മൾ വീട് പോലെ കാത്തു സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം നല്ല വനങ്ങളിൽ ചില ദുഷ്ടശക്തികൾ കുടുംബത്തോടെ വാറ്റാൻ കയറുന്നുണ്ട്. അത് ശരിയായ നടപടിയല്ല. അച്ഛനും മകളും അമ്മയും കുടുംബത്തോടെ ആ വനത്തിനെ നശിപ്പിക്കാൻ വേണ്ടി വാറ്റാൻ വേണ്ടി കയറുന്നുണ്ട്. അത് ശരിയാ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, എന്താണ് വനം? എവിടെയാണ് വനം? തേക്കും തൈകളും ചന്ദനത്തടികളും കാടും മേടും വന്യമൃഗങ്ങളും അടങ്ങുന്ന അതിമനോഹരമായ ഒരു കാടാണ് വനം. അവിടെ വാറ്റി നടത്തുന്ന അതാണ് വനം. അപ്പൊ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിച്ച് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അതാണ് വനം.
Super. That attitude itself അല്ലേ? ആ പറഞ്ഞ രീതി ഭയങ്കര രസമായിരുന്നു. മേന ചേച്ചി, ഇതിന്ന് എന്ത് മനസ്സിലായി? എന്താണ് വനം?
അതാണ് തങ്കച്ചൻ.
ആ, അതാണ് തങ്കും.
മൂന്ന് പേരും ആ ഒരു ടോപ്പിക്കിന് ഒരേപോലത്തെ തന്നെയാണ്, പക്ഷെ ഒരു മൈന്യൂട്ട് എക്സ്പ്രഷൻ ചേഞ്ച് വെച്ചിട്ട് എന്ത് രസമായിട്ട് ഉല്ലാസും വാവയും പിന്നെ തങ്കച്ചനും കൂടെ അഭിനയിച്ചത്.
ഡിഫറെന്റ് ആംഗിൾ.
Amazing, amazing.